MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ശബ്ദാർത്ഥങ്ങളിൽ വച്ചൊന്നിൽ വാച്യമായിട്ടിരുന്നിടും ചമൽക്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത് എന്നാണ് എ ആർ രാജരാജവർമ്മ അലങ്കാരത്തിന് നിർവചനം നൽകിയത്. സഹൃദയ ഹൃദയങ്ങളിൽ ചമൽക്കാരമുണ്ടാക്കുന്നതേ അലങ്കാരമാകൂ. കുയിൽ കാക്കയെപ്പോലെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ചമൽക്കാരമില്ലാത്തതിനാൽ അലങ്കാരവുമില്ല എന്ന് എ ആർ ചൂണ്ടിക്കാണിക്കുന്നു. കന്യമാർക്ക് നവാനുരാഗം കമ്രശോണ സ്ഫടിക വളകൾ ഒന്നു പൊട്ടിയാൽ മറ്റൊന്ന് എന്ന് വൈലോപ്പള്ളിയുടെ കുടിയൊഴുക്കിലെ നായകൻ പറയുമ്പോൾ അതിൽ ചമൽക്കാരമുണ്ട്. യുവതികൾക്ക് അനുരാഗം മനോഹരമായ ചുവന്ന കുപ്പിവളകൾ പോലെ പ്രിയങ്കരം. ചുവപ്പ് അനുരാഗ തുടുപ്പിനെയും കൂടി ഉൾക്കൊള്ളുന്നു. എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും കുപ്പിവള പൊട്ടിപ്പോയാൽ മറ്റു കുപ്പിവളകൾ അണിയാൻ യുവതികൾ മടിക്കില്ലല്ലോ. അതുപോലെ അസ്ഥിരവും അല്പകാലികവുമാണ് അവരുടെ അനുരാഗവും എന്നാണ് ഇവിടെ ചമൽക്കാരപൂർവ്വം സൂചിപ്പിക്കുന്നത്. ഈ അലങ്കാരത്തിനകത്ത് തന്നെയുള്ള മറ്റൊരു വൈചിത്ര്യമാണ് ഒരു ഗുണമുള്ളവളെ ആ ഗുണമായി തന്നെ കൽപ്പിക്കൽ എന്നത്. ഉദാഹരണത്തിന് ആ പൂമാല എന്ന കവിതയിൽ ഒരു പൂമാല കയ്യിലേന്തി നടക്കുന്ന ബാലികയെ കണ്ടിട്ട് കവി പറയുന്നു, നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യനീ, തിന്മതൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യനീ. ഇവിടെ ആ ബാലികയെ നൈർമല്യമുള്ളവളെ എന്നല്ല, നിർമ്മലത്വമേ എന്നാണ് കവി സംബോധന ചെയ്യുന്നത്. നിർമ്മലത്വത്തിന്റെ ഇരിപ്പിടം എന്ന സാന്ദ്രമായ അർത്ഥം കൂടി കിട്ടിയപ്പോൾ ഇടശ്ശേരിയുടെ ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ എന്ന കവിതയിൽ ഒരു സന്ദർഭമുണ്ട്. ഹനുമാന് രാവണനെ കൊല്ലാനുള്ള കഴിവുണ്ട്. പക്ഷെ രാവണൻ ശ്രീരാമ ബാണത്തിന് വെച്ച നൈവേദ്യമാണ് എന്നറിയുന്നതുകൊണ്ട് ഹനുമാൻ രാവണനെ കൊന്നില്ല. അപ്പോൾ ഇടശ്ശേരി ഹനുമാനെ സംബോധന ചെയ്യുന്നത് ഇങ്ങനെയാണ്: സ്വന്തം ബലത്തെ സ്വയം തള്ളും ബലമേ. ബലമെടുത്തു പ്രയോഗിക്കുന്നതിൻ്റെ നൂറിരട്ടി ആത്മബലം വേണം ബലത്തെ നിയന്ത്രിക്കാൻ. ആ ആത്മബലത്തെ ഓർത്തുകൊണ്ട് ബലമേ എന്ന് തന്നെ ഹനുമാനെ വിളിച്ചു പോകുന്നു കവി. ഇവിടെ ഇടശ്ശേരിയുടെ ഗാന്ധിഭക്തി കൂടി അന്തര്യാമിയായി വർത്തിക്കുന്നു എന്ന് പറയാം. അഹിംസ ദുർബലന്റെ ആയുധമല്ല, ബലവാന്റെ ആയുധമാണ് എന്നാണല്ലോ ഗാന്ധിജി പറഞ്ഞിരുന്നത്. ഇങ്ങനെ അലങ്കാരത്തെ തന്നെ കാച്ചിക്കുറുക്കി സാന്ദ്രമാക്കി ഉപയോഗിച്ച് മലയാളത്തിന്റെ സൂക്ഷ്മത, ഭംഗി വർദ്ധിപ്പിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ കവികൾ.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.